ഹായ് കൂട്ടുകാരെ, കിളിക്കൊഞ്ചൽ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു ബ്യൂട്ടി ടിപ്സുമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ബ്യൂട്ടി ടിപ്സ് എന്ന് പറയുമ്പോൾ ചുണ്ടുകൾക്ക് ഇങ്ങനെ ചുവന്ന നിറം കൊടുക്കാം. ഒറ്റ ദിവസം വേണ്ട, പത്ത് മിനിറ്റ് മതി. പത്ത് മിനിറ്റ് ക്ഷമിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ നമ്മളുടെ ചുണ്ടിന് നമുക്ക് നല്ല ചുവന്ന നിറം കൊടുക്കാൻ സാധിക്കും. അത് എങ്ങനെയെന്നുള്ളതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അത് പണ്ട് കാലത്ത് മുത്തശ്ശിമാരൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു മരുന്നാണ്, ഒരു ആയുർവേദ മരുന്ന്. അത് ഞാനിവിടെ കാണിച്ചു തരാം. ഇതാണ്, കണ്ടോന്നറിയത്തില്ല എല്ലാവരും. ഇതിൻ്റെ പേര് കോലരക്കെന്ന് പറയും. കോലരക്കെന്ന് പറഞ്ഞ സാധനം ഇത് അമ്മിയിലിട്ട് നന്നായിട്ട് അരയ്ക്കുക. അമ്മിയിൽ വെച്ച് നന്നായിട്ട് അരച്ചതിന് ശേഷം അത് നമ്മൾ ചുണ്ടിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് അത് ഉണങ്ങുന്ന അത്രയും സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇവിടെ നോക്കിക്കോ, ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഞാനിപ്പോൾ ഇത് ചുണ്ടിൽ അപ്ലൈ ചെയ്യാൻ പോവേണേ. എല്ലാവരും ഒന്ന് നോക്കി, എൻ്റെ ചുണ്ടിലിപ്പം ചുവപ്പൊന്നുമില്ല, അങ്ങനെ ലിപ്സ്റ്റിക്കോ അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല, സാധാരണയാണ്. ഞാനിതിട്ട് കഴിഞ്ഞതിന് ശേഷം പത്ത് മിനിറ്റ് ഉണങ്ങാൻ കൊടുക്കാം. എല്ലാവരും ഒന്ന് നോക്കി നോക്കാം. അത് ഞാൻ ഡയറക്റ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ എവിടും പോകുന്നില്ല, ഞാനിവിടെ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ ഇതൊന്ന് ഒരു പത്ത് മിനിറ്റ് എടുക്കുന്നതൊന്ന് ഉണങ്ങാൻ, അത്രയും സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ചാനലിനെ കുറിച്ച് കുറച്ച് കാര്യം പറയാം. എൻ്റെ ചാനൽ ആണ് കിളിക്കൊഞ്ചൽ ചാനൽ. ഞങ്ങൾ ഇതിന് പിന്നെ അതിനകത്ത് ഞാൻ ഓണവുമായി ബന്ധപ്പെട്ടൊക്കെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഞാൻ അതിനകത്തുണ്ട്. കുട്ടികൾക്കുള്ള പാട്ടുകൾ, പുരാണ കഥകൾ, അങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടെ ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയത് തന്നെ. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമൻ്റ് ഇടുക. നിങ്ങൾ കമൻറ്റ് നിങ്ങളുടെ കമൻറ്റ് നിങ്ങളെന്താണോ നിങ്ങളുടെ മനസ്സിലത് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ എൻ്റെ വീഡിയോസെല്ലാം കവർ ചെയ്യും. അപ്പോൾ ഇതൊന്ന് ഉണങ്ങിക്കോട്ടെ. ഞാൻ ഉണങ്ങിയതിന് ശേഷം അത് തുടച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ പേര് പിന്നെ കോലരക്കാണ്, മറന്നു പോയത്. വൈദ്യശാലകളിലൊക്കെ കിട്ടും, ആയുർവേദ വൈദ്യശാലയിലൊക്കെ കിട്ടുന്നൊരു കോമണായി കിട്ടുന്നൊരു ഇതാണ് കോലരക്ക്. അതിൽ വേറെ എഫക്റ്റ്, സൈഡ് എഫക്റ്റ് അങ്ങനെ വേറെ ഒന്നും വരുന്നില്ല. ഇത് നമുക്ക് ചുണ്ടിൻ്റെ സ്വഭാവം ലിപ്സ്റ്റിക്കൊക്കെ ഉപയോഗിക്കുന്നതിനേക്കാളേറെ പണ്ട് അമ്മമാരും പണ്ടത്തെ ആൾ ചേച്ചിമാരും ഒക്കെ പണ്ടുള്ള ആൾക്കാർ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതിങ്ങനെ കൈമറിഞ്ഞു വന്ന ആ ഒരു എനിക്കറിയാമെന്നുള്ള ആ ഒരു ബ്യൂട്ടി ടിപ്സ് ഞാൻ നിങ്ങൾക്കിതാ പറഞ്ഞിരുന്നു. ഇത് നിങ്ങളെല്ലാ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തെടുക്കുക. ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം എനിക്ക് കമൻറ്റ് ബോക്സിൽ നിന്ന് അറിയുക. അപ്പോൾ ഇത് ഏകദേശം ഉണങ്ങിക്കാണും. ഞാനത് തുടച്ച് മാറ്റിത്തരാം. നോക്കിക്കോ, ശ്രദ്ധിക്കുക എല്ലാവരും. ഞാൻ കഴുകുന്നൊന്നുമില്ല, തുടയ്ക്കുന്നതേ ഉള്ളൂ.
ജസ്റ്റ് ഒന്ന് എല്ലാവരും നോക്കിയേ, കണ്ടോ? ഏ എന്റെ ചുണ്ടിന് ആ ഒരു ചുവപ്പ് നിറം വന്നില്ലേ? കണ്ടോ? ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി കാണുന്നവരെ എല്ലാവർക്കും എന്റെ നമസ്കാരം.